കോഴിക്കോട് മാവൂർ റോഡിൽ തെങ്ങിലക്കടവിന് സമീപം റോഡിലുണ്ടായ കുഴി താൽക്കാലികമായി അടച്ചു. വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ഭീഷണിയാകുന്ന വിധത്തിലുണ്ടായ കുഴിയാണ് ക്വാറി വേസ്റ്റ് ഉപയോഗിച്ച് താൽക്കാലികമായി അടച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് റോഡിൽ രണ്ടാൾ താഴ്ചയിൽ കുഴി രൂപപ്പെടുന്നത്. ആദ്യം റോഡ് ഇടിഞ്ഞു താഴുകയും പിന്നീട് വലിയ ഗർത്തം രൂപപ്പെടുകയുമായിരുന്നു. ഇതോടെ ഇതുവഴിയുള്ള വാഹന ഗതാഗതത്തിനും വലിയ തടസ്സം നേരിട്ടു. കോഴിക്കോട് ഊട്ടി ഹ്രസ്വദൂര പാതയും മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള എളുപ്പമാർഗവുമാണ് ഈ റോഡ്. ഇടതടവില്ലാതെ ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഇത്തവണ വെള്ളപ്പൊക്ക സമയത്ത് റോഡ് മുങ്ങിയപ്പോഴാണ് റോഡിൽ ഗർത്തമുണ്ടാവാൻ കാരണമായത്. അതേസമയം ഗോളിയോ റയോൺസ് ഫാക്ടറിയുടെ ആരംഭ ദിശയിലാണ് കോഴിക്കോട് മാവൂർ റോഡിന്റെ തെങ്ങിലക്കടവ് മുതൽ മാവൂർ വരെയുള്ള ഭാഗത്തെ റോഡ് നിർമ്മിച്ചത്. അതിനുശേഷം കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷം മുമ്പാണ് അവസാനമായി ടാറിംഗ് പ്രവൃത്തി നടത്തിയത്. പിന്നീട് ഇതുവരെ തകർന്ന ഭാഗങ്ങളുടെ ഓട്ടയടയ്ക്കൽ പ്രക്രിയ മാത്രമാണ് നടന്നത്. ഇപ്പോൾ റോഡിന്റെ മിക്ക ഭാഗത്തും ആഴത്തിൽ വിള്ളൽ വന്ന് ഇടിയൽ ഭീഷണി ഉണ്ടായതോടെ അടിയന്തരമായി റോഡ് വീതിയും ഉയരവും കൂട്ടി നവീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.